ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഹെൽമറ്റ് ഇനി നഷ്ടപരിഹാരത്തിന് ഒരു വിലങ്ങുതടി ആവില്ല. റോഡപകടം സംഭവിച്ചാൽ ഹെൽമറ്റ് ധരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി നഷ്ടപരിഹാരം തടയാനാകില്ലെന്ന് കർണാടക ഹൈക്കോടതി. ഹെൽമറ്റ് ധരിക്കാത്തത് നിയമം ലംഘിക്കലാണെങ്കിലും അത് നഷ്ടപരിഹാരം ലഭിക്കുന്നതിൽ നിന്ന് ഒരാളെ അയോഗ്യനാക്കുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. സൗദത്ത് അലി ഖാൻ എന്നയാൾ സമർപ്പിച്ച ഹർജി പരിഗണിക്കവേ ജസ്റ്റിസ് കെ സോമശേഖർ, ജസ്റ്റിസ് ചിലങ്കൂർ സുമലത എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 2016 മാർച്ച് 5-ന് ബംഗളൂർ മൈസൂർ റോഡിൽ വെച്ച് സൗദത്ത് അലി ഖാൻ അപകടത്തിൽപ്പെട്ടിരുന്നു. ഇദ്ദേഹം സഞ്ചരിച്ച ബൈക്കിനു പിന്നിൽ കാറിടിക്കുകയായിരുന്നു. തലയിലടക്കം ഇദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. ചികിത്സയ്ക്കും മറ്റുമായി 10 ലക്ഷം ചെലവായെന്ന് ചൂണ്ടിക്കാട്ടി നഷ്ടപരിഹാരത്തിനായി രാമനഗരിയിലെ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണലിനെ സമീപിച്ചു. 2020 സെപ്റ്റംബർ 24-ന് അപകട സമയത്ത് സൗദത്ത് അലി ഹെൽമറ്റ് ധരിച്ചിരുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി 5.61 ലക്ഷം രൂപ മാത്രമാണ് നഷ്ടപരിഹാരം വിധിച്ചത്. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്.